നിങ്ങൾ സുരേഷ് ഗോപിനെ നേരത്തെ തന്നെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നതാണോ?
അതെ അതെ, അരമണിക്കൂറായി.
ഇവിടെ ഇവിടെ മാടായി അടുത്ത് തന്നെയാണോ സാർ? ആണ്.
അതെ, ഫാൻസിലെ അംഗമാണ് ഓൾറെഡി.
എന്താ
സുരേഷ് ഗോപി ഫാൻസിലെ അംഗം കൂടിയാണ്.
ആണ് സുരേഷ് ഗോപി ഫാൻസിലെ ഒരു അംഗമാണ്. ഇത്തരത്തിൽ ബി ജെ പി പ്രവർത്തകർക്ക് അപ്പുറത്തേക്ക് സുരേഷ് ഗോപി ഫാൻസ് അസോസിയേഷനിൽപ്പെട്ട ആളുകളൊക്കെ ഇവിടെയുണ്ട്. കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം സുരേഷ് ഗോപിയുടെ ആദ്യത്തെ സന്ദർശനം ഇവിടെ മാടായിക്കാവിലാണ്. എന്ത് തോന്നുന്നു?
വളരെ സന്തോഷമുണ്ട്. ഇവിടെ ഇവിടുത്തെ ജനങ്ങളെ എല്ലാവരും കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
എല്ലാവരും വലിയ സന്തോഷത്തിൽ തന്നെയാണ്. സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം ആദ്യം മാടായിക്കാവിലേക്ക് എത്തുന്നു. വിശ്വാസികളായിട്ടുള്ള ആളുകളും ബി ജെ പി പ്രവർത്തകരായിട്ടുള്ള ആളുകളൊക്കെ വലിയ സന്തോഷത്തിലാണ്. ബി സുരേഷ് ഗോപി ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
ഇപ്പോഴെത്തുന്നാ പറഞ്ഞ്, ഇപ്പം എത്തുന്നാന്ന് പറയുന്നത്.
അതെ, എന്ന് സന്തോഷമുണ്ട്.
വളരെയധികം സന്തോഷമാണ്.
കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷമുള്ള ആദ്യ സന്ദർശനമാണ്.
ആ, വളരെയധികം സന്തോഷം.
കെ പി, എല്ലാ ആളുകളും വലിയ സന്തോഷത്തിലാണ്. ഒന്ന്, ഒരു കേരളത്തിന് സ്വന്തമായി താമരച്ചിഹ്നത്തിൽ ജയിച്ച ഒരു എം പി ഉണ്ടാവുന്നു, അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള സന്തോഷം. ബി ജെ പി പ്രവർത്തകർക്കുപരിയായി അതിനും അപ്പുറത്തേക്ക് എല്ലാ തരത്തിലുമുള്ള ആളുകൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അമ്മമാരുൾപ്പെടെയുള്ള ആളുകളൊക്കെ ഉണ്ട്. സുരേഷ് ഗോപിനെ മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഓ, ഇവിടെ വന്നിട്ടുണ്ട് അമ്പലത്തിൽ.
ഈടെ വന്നിട്ടുണ്ട്.
ഓ, മാടേക്കാവിൽ വന്നിട്ടുണ്ട്.
നേരത്തെ വന്നിട്ടുണ്ട്.
ആ, വന്നിട്ടുണ്ട്.
അന്ന് സുരേഷ് ഗോപിനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നോ അമ്മ?
ആ, ഞാനിവിടെ തന്നെയാ.
ആ, നമ്മള് നമ്മളിവിടെ തന്നെ ഉള്ളതല്ലേ.
ഈ അമ്പലത്തിൽ ജനിച്ചു വന്ന ആൾക്കാരാ.
അതെ അതെ അല്ലേ?
ഏതേരം അമ്പലത്തിലുണ്ടാവും ഇരുപത്തിനാല് മണിക്കൂറും.
ആ, ഇപ്പൊ എന്ത് തോന്നുന്നു, സന്തോഷമുണ്ടോ?
ഇപ്പൊ നാ സന്തോഷം ഉണ്ടോന്നോ?
ഭയങ്കര സന്തോഷം.
അതെ.
ഉം.
നേരത്തെ സുരേഷ് ഗോപി അദ്ദേഹം വന്ന സമയത്ത് അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നോ?
ആ, ഇവിടെ ആ ഉണ്ടായി.
സംസാരിച്ചിട്ടൊന്നുമില്ല, പക്ഷെ നമ്മ അടുക്ക നിന്ന് കണ്ടതാണ്, കണ്ടിട്ടുണ്ട് അന്നേരം.
നമ്മള് സംസാരിക്കും. അയാള് നമ്മളെ കുറേ വിധത്തിൽ കണ്ടതാ.
ഇവിടെ അമ്പലത്തിൽ തൊഴാൻ വേണ്ടിട്ട് വന്നിട്ടുണ്ടല്ലോ.
കല്യാണത്തിന് മേടിക്കലും പോയി കണ്ടതാ അയാളെ.
അതെ, നേരത്തെ വന്നത് ഒരു സിനിമാ നടനൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ മന്ത്രി കൂടിയാണ്, കേന്ദ്രമന്ത്രി കൂടിയാണ്.
കേന്ദ്രമന്ത്രിയും കൂടി ആയിട്ട് വരുന്നതല്ലേ, അതിന്റെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ.
ഹലോ ഹലോ,
സന്തോ ഭയങ്കര സന്തോഷമുണ്ട്.
എത്ര തവണ സുരേഷ് ഗോപി മുമ്പ് കണ്ടിട്ടുണ്ട്?
ആ ശരി എന്നാലും ഓക്കെ.
സുരേഷ് ഗോപിന് ഈടെ വന്ന സമയത്ത് നമ്മൾ ഇവിടെ തന്നെയുള്ളവരാണ്, മാടായിക്കാവിൽ തന്നെ ഉള്ളതാണ്. ഇവിടെ ഇതിനു മുമ്പേ ഒന്ന് രണ്ട് തവണ വന്നിട്ടുണ്ട്, അന്നേരം കണ്ടിട്ടുണ്ട്, അന്നേരം കണ്ടിട്ടുണ്ട്.
കഴകക്കാരത്തിയും കൂടിയാണ്, കഴകക്കാരത്തിയും കൂടിയാണ്, ഇവിടുത്തെ കഴകക്കാരത്തിയാണ്.
ഏ
അതുകൂടെ നമ്മളും തെങ്ങിൻ്റെ ഇതുണ്ടായില്ല, പയ്യന്നൂര് പയ്യന്നൂര് തെങ്ങിൻ്റെ കൊടുക്കുന്നുണ്ടായില്ല, ഇതാണ്. അതിലൊക്കെ ഞാൻ ഒപ്പം തന്നെ ഉണ്ടായി. അതിലൊപ്പം നമ്മളെല്ലാം ഒരുമിച്ച് ആ സമയത്തുണ്ടായി, പയ്യന്നൂരുണ്ടായിരുന്നു ഒരുമിച്ച്.
നമ്മളിവിടുത്തെ അമ്പലത്തിലെ അവകാശികളാ. ഞാൻ പാൻറ്റിട്ടവർക്ക് മുണ്ട് കൊടുക്കല പണി.
സുരേഷ് ഗോപിക്ക് ഈ നാടുമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നതിനപ്പുറത്തേക്കുള്ള ഒരു ബന്ധമുണ്ട് എന്നാണ് ഇവിടെ ആളുകളുമായിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത്, പ്രതികരണങ്ങൾ എടുക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം സജീവമായിരുന്നു തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സമയത്ത് തന്നെ സുരേഷ് ഗോപി കേരളത്തിലുടനീളം സജീവമായിരുന്നു. അവർ പറഞ്ഞത് ശ്രദ്ധിച്ചിരുന്നു അറിയില്ല, തെങ്ങ് കൊടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ പോയിരുന്നു. അതായത് കേരളത്തിലുടനീളം തെങ്ങിന്റെ തൈകൾ സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ തന്നെ പദ്ധതിയുടെ ഭാഗമായിട്ട് കൊടുക്കുന്നൊരു സംരംഭമൊക്കെ ഉണ്ടായിരുന്നു രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. അതിന്റെ ഭാഗമായൊക്കെ പങ്കെടുത്ത ആളുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ സുരേഷ് ഗോപി ഇവിടെ നേരത്തെ തന്നെ മാടായിക്കാവിൽ സന്ദർശനം നടത്തിയ സമയത്തൊക്കെ സുരേഷ് ഗോപിയെ കണ്ടിട്ടുണ്ട് എന്നും അദ്ദേഹത്തെ പരിചയമുണ്ട് എന്നുമൊക്കെയാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. അതായത് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് ഇവിടെയുള്ള ആളുകളുമായി കൂടുതൽ
അതായത് ഗൂഗിൾ, ഈ പയ്യന്നൂരിൽ നിന്നും കാസർഗോഡിന്റെ വിവിധ ഭാഗങ്ങളിലടക്കം നിരവധി നിരവധി ആൾക്കാർ, അത് ബി ജെ പി പ്രവർത്തകർ മാത്രമല്ല, ഈ സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്നവർ, അദ്ദേഹം എന്നുള്ള ആ വ്യക്തിത്വത്തെ സ്നേഹിക്കുന്നവരൊക്കെയും അവിടേക്ക് വന്നിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ പയ്യന്നൂരിലെ കാര്യങ്ങളൊക്കെയും അവർ പറയുകയുണ്ടായി. അതായത് ഈ മാടായിക്കാവ് എന്ന് പറയുമ്പോൾ പയ്യന്നൂരിൻ്റെ അടുത്തും അല്ലെങ്കിൽ കാസർഗോഡ് ജില്ലയ്ക്കും അടുത്തുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ജില്ലയ്ക്ക് അപ്പുറത്തു നിന്നും നിരവധി ആൾക്കാർ വന്നിട്ടുണ്ട് അദ്ദേഹത്തെ ഒന്ന് കാണാൻ, അല്ലേ?
ആ സുരേഷ് ഗോപി ഇന്ന് അദ്ദേഹത്തിന്റെ സന്ദർശനം കണ്ണൂർ ജില്ലയിൽ മാത്രമാണ്. അപ്പോൾ ഇതിന് തൊട്ടടുത്ത് പയ്യന്നൂർ കുറച്ചും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ കാഞ്ഞങ്ങാടായി കാസർഗോഡ് ജില്ലയാണ്. അവിടെ നിന്നുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച സമയപ്രകാരം പന്ത്രണ്ട് മണിക്കായിരുന്നു അദ്ദേഹം എത്തേണ്ടത്. അതിനനുസരിച്ച് ഈ പന്ത്രണ്ട് മണി സമയത്തിനനുസരിച്ച് എത്താൻ വേണ്ടി നിൽക്കുന്ന ഒരുപാട് ആളുകൾ വഴിയോരത്തുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്നാൽ പെട്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ യാത്ര കുറച്ച് വേഗതയിലാണെന്നും ഒരു പതിനൊന്നേ കാലിനും പതിനൊന്ന് വരെ പതിനൊന്നരക്കും ഇടയ്ക്കുമുള്ള ഒരു സ്ഥല സമയത്ത് ഇവിടെ എത്തും എന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അത് ഈ സമയത്ത് തന്നെ, അതായത് നമ്മൾ ജനം ടി വി ഇവിടെ വന്നതിന് ശേഷം സുരേഷ് ഗോപി ഇതാ എത്താൻ പോകുന്നു എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ രീതിയിലുള്ള ആളുകൾ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്ന നിൽക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പ് ക്ഷേത്ര ഭാരവാഹികളൊക്കെ ക്ഷേത്രത്തിന്റെ അകത്തായിരുന്നു. ഒരു പതിനൊന്ന് മണിയോട് കൂടി തന്നെ അദ്ദേഹം കണ്ണൂർ പിന്നിട്ടു. ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിനകം തന്നെ ഇവിടെ എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. വാദ്യമേളങ്ങളുടെയൊക്കെ അകമ്പടിയോട് കൂടിയിട്ടാണ് അദ്ദേഹത്തെ ഇവിടെ സ്വീകരിക്കുന്നത്. അതിന്റെ ശബ്ദമൊക്കെ നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അതിനപ്പുറത്തേക്ക് തന്നെ നൂറുകണക്കിന് ആളുകൾ ഇവിടെ തമ്പടിച്ച് നിൽക്കുന്നുണ്ട്. ബി ജെ പി പ്രവർത്തകരുണ്ട്, സുരേഷ് ഗോപിയുടെ അനുയായികളുണ്ട്. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തെ ആരാധനയോട് കൂടി നോക്കിക്കാണുന്ന ആളുകളുണ്ട്. മാധ്യമപ്രവർത്തകരുടെ പടകളൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ പന്ത്രണ്ട് മണിക്ക് മുമ്പ് തന്നെ അദ്ദേഹം ഇവിടെ ദർശനം പൂർത്തിയാക്കി ഒരു പക്ഷേ മടങ്ങിയേക്കാം. നേരത്തെ സൂചിപ്പിച്ചത് പ്രകാരം പന്ത്രണ്ട് മണിക്കായിരുന്നു എത്തേണ്ടിയിരുന്നത്. എന്നാൽ എട്ടേ മുക്കാലോടുകൂടി കോഴിക്കോട് നിന്ന് ഇറങ്ങുന്നു. പന്ത്രണ്ട് മണിക്ക് മുന്നേ തന്നെ ഇവിടെ എത്തുന്നു. അദ്ദേഹത്തെ സ്വീകരിക്കാൻ വലിയ തോതിലുള്ള അമ്മമാരും പോലീസ് അംഗങ്ങളുണ്ട്, ബി ജെ പി പ്രവർത്തകരുണ്ട്, അമ്മമാരുണ്ട്, കുട്ടികളുണ്ട്, എല്ലാ തരത്തിലുള്ള ആളുകളുമുണ്ട്. എല്ലാ ആളുകളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോ വലിയ നമുക്ക് ചില ആളുകളുടെ പ്രതികരണം എടുക്കാം. സുരേഷ് ഗോപി ഇപ്പം ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തും.
എത്തും, അല്പസമയത്തിനായിട്ട് എത്തിച്ചേരും.
കേന്ദ്രമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ള വരവാണ്. എന്ത് തോന്നുന്നു?
കേന്ദ്രമന്ത്രിയായതിനു ശേഷം അദ്ദേഹം കണ്ണൂർ ജില്ലയിൽ ആദ്യമായി വരുന്നു. ആദ്യമായി ഒരു ക്ഷേത്രത്തിൽ മാടായിക്കാവിൽ അച്ചി എന്നാണ് പറയപ്പെടുന്നത്. മാടായിക്കാവിൽ അമ്മയല്ല, മാടായിക്കാവിൽ അച്ചി. എല്ലാ അമ്മമാരുടെയും അച്ചിയാണ് മാടായിക്കാവിൽ ഭഗവതി. അതിൻ്റെ പ്രാധാന്യം അതിനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം കണ്ണൂർ ജില്ലയിൽ ആദ്യം വരുന്ന സമയത്ത് മാടായിക്കാവിൽ അച്ചീനെ ദർശിക്കാനും പ്രാർത്ഥിക്കാനുമായിട്ട് വരുന്നത്. ഒരുപാട് പേരുടെ പ്രാർത്ഥനയും വഴിപാടിൻ്റെയും ഭാഗമായിട്ടാണ് അദ്ദേഹം കേന്ദ്രമന്ത്രിയായിട്ടുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹം മാടായിക്കാവിനെ തന്നെ ആദ്യമായിട്ട് കണ്ണൂർ ജില്ലയിൽ തിരഞ്ഞെടുത്തിട്ട് അദ്ദേഹം വരുന്നത്.
ഞങ്ങളിപ്പോ ഇവിടെ ചില ആളുകളുടെ പ്രതികരണം എടുക്കുന്ന സമയത്ത് സുരേഷ് ഗോപിക്ക് ഇവിടെയുള്ള ആളുകളെയൊക്കെ നേരിട്ട് പരിചയമുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് ഇതിന് മുമ്പ് ഇവിടെ മുമ്പ് വന്നിട്ടുണ്ട്. ഓരോ ആളുകളായിട്ട് അടുത്ത ബന്ധം അദ്ദേഹത്തിന് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
അതെ, ഒരുപാട് ആൾക്കാർക്ക് അദ്ദേഹവുമായിട്ട് നേരിട്ടും അല്ലാതെയും തരത്തിലുള്ള നിരവധി ബന്ധങ്ങളുണ്ട്. ഈ ഭാഗത്ത് തന്നെ ഒരുപാട് സാമൂഹ്യ പ്രവർത്തനം അദ്ദേഹം ചെയ്തിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. വീടെടുത്തു കൊടുക്കാനായിട്ടും രോഗികളായിട്ട് സഹായിച്ചവർക്കൊക്കെ ആയിട്ട് ഒരുപാട് സേവന പ്രവർത്തനം അദ്ദേഹത്തിന്റെ ഭാഗത്തായിട്ട് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാവർക്കും സുപരിചിതമാണ് എന്നുള്ളതാണ് യാത്ര.
ആ, ഈ ഏഹ്, സുരേഷ് ഗോപിയുടെ സന്നദ്ധ പ്രവർത്തനത്തെ പറ്റി നമ്മൾ എടുത്തു പറയേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഒരുപക്ഷെ സിനിമാ മേഖലയിൽ ഈ രീതിയിൽ സന്നദ്ധ പ്രവർത്തനം, സേവന പ്രവർത്തനം നടത്തുകയും ആ, സിനിമാ നടനായി വന്നതിന് ശേഷം ഈ രീതിയിൽ ജനങ്ങൾ ഏറ്റെടുക്കുകയും സിനിമാ നടൻ എന്നതിനപ്പുറത്തേക്ക് ജനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്ത മറ്റൊരു നടനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇല്ല എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും. അദ്ദേഹത്തിന്റെ കേന്ദ്രമന്ത്രി പദത്തെ വ്യത്യസ്തമാക്കുന്നതും ആ ഒരു കാര്യമാണ് എന്ന് എടുത്തു പറയേണ്ടതായിട്ട് വരും. കാരണം സുരേഷ് ഗോപിയെ പോലൊരു വ്യക്തി കേന്ദ്രമന്ത്രിയാവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ ഈ കേരളത്തിൽ കണ്ടുവന്നിട്ടുള്ള മന്ത്രിമാർ ചെയ്തതിനപ്പുറത്തേക്ക് മറ്റെന്തൊക്കെയോ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നാണ് അവരുടെ ആ, വികാര പ്രകടനത്തിൽ അല്ലെങ്കിൽ അവരുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ശരി.
നേരത്തെ നമ്മളൊരു അമ്മയോട് ചോദിച്ച സമയത്ത് അമ്മ പറഞ്ഞത്, എനിക്ക് സുരേഷ് ഗോപിയെ നേരത്തെ പരിചയമുണ്ട്, അദ്ദേഹം തെങ്ങിൻ തൈ വിതരണം ചെയ്യുന്ന സമയത്തൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്നാണ്. ആ രീതിയിൽ സുരേഷ് ഗോപിയുമായിട്ട് വളരെ അടുത്ത പരിചയമുള്ളവരും രണ്ടും മൂന്നും തവണ കണ്ടിട്ടുള്ള ആളുകളുമൊക്കെയാണ്. എന്നിട്ടും അദ്ദേഹം വരുമ്പോൾ ഒരു തവണ കൂടി അദ്ദേഹത്തെ കാണാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഏഹ്, ഇവിടെയുള്ള ആളുകളൊക്കെ. ബി ജെ പി പ്രവർത്തകരും നാട്ടുകാരായിട്ടുള്ള അദ്ദേഹത്തിന്റെ അനുയായികളായിട്ടുള്ള അദ്ദേഹത്തെ ആരാധനയോടെ നോക്കിക്കാണുന്ന അദ്ദേഹത്തിന്റെ കേന്ദ്രമന്ത്രി പദം കേരളത്തിൽ ഉൾപ്പെടെയുള്ള എല്ലാ മേഖലയിലും വലിയ മാറ്റം ഉണ്ടാവുമെന്ന രീതിയിൽ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നു. അങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള താല്പര്യങ്ങൾ കൊണ്ട് സുരേഷ് ഗോപിയെ കാണാനുള്ള ഒരു കൂട്ടം ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കുറച്ചുകൂടി കുറച്ച് കഴിയുന്ന സമയത്ത് കുറച്ചുകൂടി ആളുകൾ വരുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി ഈ തരത്തിൽ ഭാരവാഹികളൊക്കെ തയ്യാറാണ്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോട് കൂടിയിട്ടായിരിക്കും അദ്ദേഹത്തെ ക്ഷേത്രത്തിനകത്ത് അകത്തേക്ക് പ്രവേശിപ്പിക്കുക. K P.